നമസ്കാരം. പ്രഭാതത്തിൽ ജപിക്കേണ്ട മന്ത്രങ്ങൾ എന്താണ്? പ്രഭാതത്തിൽ ജപിക്കേണ്ട നാമങ്ങൾ എന്താണ്? ധാരാളം പ്രാർത്ഥനയും ജപങ്ങളുമെല്ലാം നമ്മൾ രാവിലെ ചെയ്യും. എന്താണ് അതിൻ്റെ പ്രാധാന്യം? എപ്പോഴാണ് അത് ജപിച്ച് തുടങ്ങേണ്ടത്? ഇപ്പം ഞങ്ങളുടെയൊക്കെ ഈ ജ്യോത്സ്യന്മാരുടെ ഒരു ദൈനംദിന വൃത്തി പറയുന്നൊരു ഭാഗം പ്രശ്നമാർഗത്തിലുണ്ട്. ഉദ്ധായോഷസി ദേവതാം ഹൃദി നിജ, അങ്ങനെ തുടങ്ങുന്ന ഒരു ശ്ലോകമാണ്. അത് തന്നെ ഇവിടെ നിങ്ങൾക്കും പ്രായോഗികമാണ്. ഉദ്ധായ ഉഷസി, ഉഷസ്സിൽ എഴുന്നേൽക്കണം. ഉഷകാലത്ത് രാവിലെ സൂര്യോദയത്തിന് മുമ്പായിട്ട് എഴുന്നേൽക്കണം. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉടനെ ഇഷ്ടദേവതയെ സ്മരിക്കണം. ആ കിടക്കയിലോ കട്ടിലോ എവിടെയാണോ രാവിലെ കണ്ണു തുറന്ന് നമ്മുടെ ഉറക്കം വിട്ട് ഉണരുമ്പോൾ നമ്മളുടെ ചിന്താമണ്ഡലത്തിൽ ആദ്യം വരേണ്ട ചിന്ത നമ്മുടെ ഇഷ്ടദൈവമാണ്. ഇഷ്ടദൈവത്തിൻ്റെ പേരോ അല്ലെങ്കിൽ ആ ദേവതാ സ്വരൂപമാണ്. അതിനോട് പ്രാർത്ഥിക്കണം. അവിടെ മന്ത്രജപമൊന്നും വേണ്ട, അതിനെ ഒന്ന് ധ്യാനിച്ചാൽ മതി. അതിനുശേഷം എഴുന്നേറ്റ് കഴിഞ്ഞാൽ ചെയ്യേണ്ടത് ഈ പ്രപഞ്ചത്തിൻ്റെ ഊർജ്ജസ്രോതസ്സായ സൂര്യഭഗവാനെ സങ്കല്പിച്ച് കിഴക്കേ ദിക്ക് നോക്കി നിങ്ങൾ തൊഴണം. അതിനുശേഷം നിങ്ങളുടെ ബാക്കിയുള്ള പ്രാഥമിക കർമ്മങ്ങളും അങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് നിങ്ങൾ കടക്കുന്നു. ഇത്രയും കാര്യം ആദ്യമായിട്ട് ചെയ്യണം. എന്താ ഇങ്ങനെ പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ധാരാളം ആചാര്യന്മാരുടെ അഭിപ്രായങ്ങൾ എപ്പോഴും വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ കൈ നോക്കിയിട്ട് പ്രാർത്ഥിക്കണം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പലതും പല പല ആചാര്യന്മാർ നിർദ്ദേശിക്കുന്നുണ്ട്. ഇത് ഞാൻ പറയാൻ കാരണം, ഇന്ന് ഒരു ആളുടെ ജീവിതത്തിൻ്റെ വ്യക്തി വികാസത്തിൽ ജീവിത വിജയത്തിന് ഏറ്റവും അനിവാര്യമായ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ഹാബിറ്റ് എന്നാണെന്ന് ശാസ്ത്രം പറയുന്നു. ആറ്റമിക് ഹാബിറ്റ് എന്നുള്ള പുസ്തകമൊക്കെ നമ്മുടെ ശീലങ്ങളെപ്പറ്റി പറയുന്ന പുസ്തകമാണ്. അതൊക്കെ ലക്ഷക്കണക്കിന് കോപ്പികളാണ് ലോകം മുഴുവൻ വിറ്റുകഴിഞ്ഞത്. ഹാബിറ്റ് അഥവാ ശീലങ്ങൾ, ഈ ശീലങ്ങൾ വളരെ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ രാവിലെ ആ പ്രഭാത സമയം വളരെ വളരെ പ്രധാനമാണ് നിങ്ങളുടെ വീടുകളിൽ.
ഈശ്വര വിശ്വാസത്തോടു കൂടിയും വളരെ പോസിറ്റീവായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയും നിങ്ങൾ പ്രഭാതത്തെ സ്വീകരിക്കണം. ഒരു വഴക്കും രാവിലെ ഉണ്ടാക്കാൻ പാടില്ല. രാവിലെ വഴക്കുണ്ടാക്കിയാൽ അന്നത്തെ ദിവസം കഴിഞ്ഞു. ആ എനർജി പിന്നെ നമ്മുടെ ബ്രെയിനിലുണ്ടാവും, കഴിഞ്ഞു. അതുകൊണ്ട് വളരെ പോസിറ്റീവായിരിക്കണം പ്രഭാതത്തിൽ. കുളിയെല്ലാം കഴിഞ്ഞ് നമ്മുടെ ഇഷ്ടദേവതയുടെ മന്ത്രങ്ങൾ നമുക്ക് ജപിക്കാം, നമസ്കാരങ്ങൾ ചെയ്യാം. എപ്പോഴും പ്രഭാതത്തിൽ നമ്മുടെ പൂജാമുറിയോ നമ്മുടെ വീടോ എല്ലാം നമ്മൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് അത് സുഗന്ധപൂരിതമാക്കണം. എന്തെങ്കിലും കെമിക്കൽ ചന്ദനത്തിരി മേടിച്ച് കത്തിക്കണം എന്നല്ല ഞാൻ പറഞ്ഞു. കുറച്ചും കൂടിയൊക്കെ ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം ഒരു സുഗന്ധം അവിടെ ഉണ്ടാവണം. രാവിലെ വിളക്ക് കൊളുത്തണം, നിർബന്ധമാണ്. പ്രഭാതത്തെ നമ്മളിങ്ങനെ വരവേൽക്കണം. എത്ര ദുഃഖം ഉണ്ടായിക്കോട്ടെ, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, ആ സൂര്യഭഗവാൻ ഇങ്ങനെ ആകാശത്തിലൂടെ എഴുന്നള്ളി വരുമ്പോൾ നിങ്ങൾ പ്രകൃതിയിലേക്ക് നോക്കൂ, എല്ലാ ചെടികളൊക്കെ അങ്ങനെ സന്തോഷമായിട്ട് വിടർന്ന് നിൽക്കുന്നുണ്ടാവും. പൂക്കളൊക്കെ, പക്ഷികളിങ്ങനെ കളകളാരവും എല്ലാം പൊഴിച്ചിങ്ങനെ ഉയർന്ന് സന്തോഷത്തോടെ പറക്കണു. എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. തിരക്കുണ്ടാവും എല്ലാവർക്കും. പക്ഷെ ഇതെല്ലാം ചെയ്യാൻ ഒരു അഞ്ച് മിനിറ്റ് മതി. കുളി കഴിഞ്ഞാൽ ചന്ദനോ അല്ലെങ്കിൽ ഭസ്മോ ഏതെങ്കിലും ഒന്ന് നമ്മൾ ധരിക്കണം, നിർബന്ധമാണ്. ഇപ്പം തമിഴ്നാട്ടിലൊക്കെ ഈ ഭസ്മം അഥവാ വിഭൂതി ഇല്ലെങ്കിൽ അവർ വഴക്ക് പറയും, എന്താന്ന് ചോദിക്കും. അത്ര നിർബന്ധമാണ്. നെറ്റി വെറുതെ ഇടാൻ പാടേയില്ല. ഒരു ഓട്ടോ ഡ്രൈവർ പോലും നമ്മളോട് ചിലപ്പോൾ ചോദിച്ചു എന്ന് വരും, എന്താ സ്വാമി നിങ്ങൾക്ക് തിലകമില്ലാത്തതെന്ന് ചോദിക്കും, എന്താ പൊട്ടു തൊടാത്തതെന്ന് ചോദിക്കും. അത്ര നിർബന്ധമാണ്. കാര്യം അതിന് നമ്മുടെ പ്രാധാന്യമുണ്ട്, നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിൽ അതിന് പ്രാധാന്യമുണ്ട്. രാവിലെ കുളി കഴിഞ്ഞാൽ ഭസ്മമോ ചന്ദനമോ ധരിക്കുക, വിളക്ക് കൊളുത്തുക, എന്തെങ്കിലും ഒരു സുഗന്ധം സുഗന്ധപൂരിതമാവട്ടെ, കർപ്പൂരം കത്തിക്കുക, അങ്ങനെയൊക്കെ ആവാം. അതിനുശേഷം കുറച്ചു നേരം നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ജപം, അതിനുശേഷം ദൈന ദൈനംദിനമായ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ പ്രധാനപ്പെട്ട രാവിലെയുള്ള ഭക്ഷണമാണ് ബ്രേക്ക്ഫാസ്റ്റ്. നിങ്ങൾ ആദ്യം കഴിക്കുന്ന ഭക്ഷണമാണത്. സന്തോഷമായിട്ട് കഴിക്കണം. വഴക്കിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞിട്ടോ ഒന്നും കഴിക്കരുത്. നിങ്ങളുടെ അന്നമയ കോശത്തിലേക്ക് ആദ്യമായി കിട്ടുന്ന ഊർജമാണത്. സന്തോഷമായിട്ട് കഴിക്കണം.
അങ്ങനെ പ്രഭാതത്തിൽ സന്തോഷമായി ആയി നമ്മൾ ഒരു പ്രഭാതത്തെ സ്വീകരിച്ചാൽ തന്നെ ആ വീട്ടിൽ ഐശ്വര്യമുണ്ടാവും. ഇത് നമ്മൾ മറക്കരുത്. നമ്മുടെ പല പല ശീലങ്ങളും ഇന്ന് പാശ്ചാത്യർ അനുകരിക്കുന്നു, അവരതിൽ റിസർച്ച് നടത്തുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞ ശീലങ്ങൾ അഥവാ ഹാബിറ്റ്സ്, ഹാബിറ്റിനെ പറ്റി ഇംഗ്ലീഷിൽ ഒരു പതിനായിരം പുസ്തകമുണ്ട്. അത്ര ഇമ്പോർട്ടൻ്റ് ആണ് ഹാബിറ്റ്. രാവിലെ എഴുന്നേറ്റിട്ട് മൊബൈൽ ഫോണിൻ്റെ മുമ്പിൽ കുത്തിയിരിക്കരുത്. കാരണം നിങ്ങളുടെ ബ്രെയിൻ വീണ്ടും അതിലേക്ക് പ്രോഗ്രാം ആവും. അങ്ങനെ ചെയ്യരുത്. കാര്യം ആദ്യത്തെ പൾസ് ബ്രെയിനിന് കൊടുക്കുന്നത് സ്പിരിച്വൽ, ആത്മീയം, ഈശ്വരീയമായ ഒരു ഊർജമാണ് നമ്മുടെ തലച്ചോറിന് ആദ്യം കൊടുക്കേണ്ടത്. അങ്ങനെയാണ് ആ പ്രഭാതത്തെ നമ്മൾ സ്വീകരിക്കേണ്ടത്. നമ്മളെങ്ങനെ പ്രകൃതിക്കൊരു താളമുണ്ട്, ആ താളത്തിനനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ ജീവിതം സുഖകരമാണ്. ആ താളത്തിന് വിരുദ്ധമായി നമ്മൾ ജീവിച്ചാൽ ജീവിതം ദുഷ്കരമാവും. ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം ഇതാണ്. Rhythm of universe, rhythm of you, how it match, ഇതെങ്ങനെ കൂടിച്ചേരുന്നു, അതാണ് ജ്യോതിഷത്തിൻ്റെ അടിസ്ഥാനം. പ്രകൃതിയുടെ താളത്തെ മനസ്സിലാക്കാനാണ് ഗ്രഹസ്ഥിതി. നിങ്ങൾ അതിനനുസരിച്ച് ജീവിക്കണം. അതല്ലാതെ കുറേ വഴിപാടോ പരിഹാരങ്ങളോ മാത്രം ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഈശ്വരീയമായ ഒരു പ്രഭാത കൃത്യങ്ങൾ നമ്മൾ നിർവഹിക്കുക. വളരെ സന്തോഷമായിട്ടും പോസിറ്റീവായിട്ടും, എത്ര ദുഃഖം ഉണ്ടായിക്കോട്ടെ അതൊക്കെ അവിടെ കിടക്കട്ടെ, നമ്മൾ ജീവിതത്തെ പ്രതീക്ഷാപൂർവം നമ്മൾ നോക്കിക്കാണുക. നിങ്ങളറിയാതെ തന്നെ വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പ്രഭാതത്തിൽ സാധാരണ ജപിക്കേണ്ട മന്ത്രങ്ങൾ ഇപ്പോൾ നമുക്കറിയാം. ഇപ്പോൾ ബ്രാഹ്മണരായാൽ ഗായത്രി മന്ത്രം ജപിക്കും, സന്ധ്യാവന്ദനം എല്ലാമുണ്ട്. സാധാരണ നമ്മൾക്കിപ്പോൾ ഗായത്രി ഉപദേശമൊന്നും ഇല്ലാത്ത ആളുകൾക്കാണെങ്കിൽ രാവിലെ ജപിക്കേണ്ട മന്ത്രങ്ങൾ പ്രധാനമായിട്ടും പഞ്ചാക്ഷരം ഓം നമഃശിവായ എന്നുള്ള മന്ത്രം, അതുപോലെ അഷ്ടാക്ഷരം ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം ജപിക്കാം. ഇനി നിങ്ങൾ കുറച്ചും കൂടി നിങ്ങൾ ദേവി ഉപാസകരാണെങ്കിൽ ദേവിയുടെ മന്ത്രങ്ങൾ നിങ്ങൾക്ക് ഏത് മന്ത്രമായാലും നിങ്ങൾക്ക് ജപിക്കാം. കുറച്ച് സമയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാവിലെ ചെയ്യേണ്ട ഒരു കാര്യം വിഷ്ണു സഹസ്രനാമത്തിൻ്റെ ജപമാണ്.
വിഷ്ണു സഹസ്രനാമം രാവിലെ ജപിക്കുന്നത് വളരെ വിശേഷമാണ്. ഇതിൻ്റെ എല്ലാം ഈ ഫലസിദ്ധി നമുക്ക് പറയാൻ സാധാരണ നിലയിൽ പറയാൻ പറ്റില്ല. കാരണം അത്രയ്ക്കുള്ള ഒരു വ്യാപ്തിയാണ് നമ്മുടെ ഈ ഗ്രന്ഥങ്ങൾക്കൊക്കെ ഉള്ളത്. വിഷ്ണു സഹസ്രനാമം ജപിച്ച് പറഞ്ഞാൽ അത് തെറ്റാവുമെന്ന് എനിക്കറിയില്ല, വലിയ വലിയ രോഗങ്ങൾ പോലും മാറ്റിയ എത്രയോ പേരെ എനിക്കറിയാം. വിഷ്ണു സഹസ്രനാമം പ്രഭാതത്തിൽ അത്രയ്ക്ക് പ്രാധാന്യമുണ്ട്. ലളിതാ സഹസ്രനാമം ജപിക്കാം, അതിനും വിരോധമില്ല, അങ്ങനെയല്ല പറയണത്. പക്ഷേ വിഷ്ണു സഹസ്രനാമത്തിന് പ്രഭാതത്തിൽ ഒരു പ്രാധാന്യമുണ്ട്. സൂര്യനെ സംബന്ധിക്കുന്ന കീർത്തനങ്ങളോ സ്തോത്രങ്ങളോ അത് നിങ്ങൾക്ക് ജപിക്കാം സമയം ഉള്ള പോലെ. പക്ഷേ ഒട്ടും സമയമില്ല, വളരെ ബിസി ഷെഡ്യൂളാണ്, ഓഫീസിൽ പോകണം, അങ്ങനെ പോകണം, ഇങ്ങനെ പോകണം, അല്ലെങ്കിൽ അടുക്കളയിൽ ജോലിയുണ്ട്, അങ്ങനെയൊക്കെ വരുമ്പോൾ അഷ്ടാക്ഷരമോ പഞ്ചാക്ഷരമോ അല്ലെങ്കിൽ നാമത്രയമോ അച്യുതാനന്ദ ഗോവിന്ദ, ഇത് നിങ്ങൾക്ക് ജപിക്കാം. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, മന്ത്രജപത്തിൻ്റെ ഫലം നിങ്ങളുടെ ഹൃദയവിശുദ്ധിയിലാണ് ഇരിക്കുന്നത്. വലിയ കടിച്ചാ പൊട്ടാത്ത മന്ത്രമൊന്നും ജപിക്കണ്ട, അങ്ങനെ ജപിച്ചിട്ട് കാര്യമില്ല. മന്ത്രങ്ങളെല്ലാം തുല്യമാണ്. പണ്ട് എനിക്കൊരു അനുഭവം ഉണ്ടായി, ഇതേപോലെ ഒരു എൻ്റെ ഒരു പരിഹാരം. അത് അദ്ദേഹം വലിയൊരു കേരളത്തിലെ വലിയ ഒരു തന്ത്രിയാണ്, വളരെ പ്രായമുള്ള തന്ത്രിയാണ്. അപ്പം ഞാൻ എഴുതിയിട്ടുള്ളത് സുദർശന ഹോമം, അഘോര ഹോമം, പിന്നെ തൃഷ്ടുപ ദുർഗാസൂക്ത ഹോമം, അങ്ങനെ മൂന്ന് ഹോമമാണ് ഞാൻ എഴുതിയത്. അപ്പോൾ ഒരു അത് തമിഴ്നാട്ടിലാണ്, പൊള്ളാച്ചിയിലാണ് പൂജ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഒരു കാറിനൊക്കെ പോയി അവിടെ ചെന്നു. അപ്പോൾ അവിടെ വരെ എത്തിയപ്പോൾ ഇദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഏയ് രഘു, ഇത് എന്തൊക്കെയാണ് എഴുതിയേക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അഘോരം തൃഷ്ടുപ്പ, ഞാനിതൊന്നും കഴിക്കില്ല, ഞാൻ സുദർശനം മാത്രമേ കഴിക്കുള്ളൂ. താൻ എഴുതിയേക്കണ മൂവായിരം ആവർത്തി സുദർശനമാണ്, ഞാൻ ആറായിരം ആവർത്തി സുദർശനം കഴിക്കാം, വേറെ ഒന്നും ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞു. പറയണ ആള് ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും സീനിയറും അത്യധികം ഈ വിഷയങ്ങളെപ്പറ്റി അഗാധ ജ്ഞാനമുള്ളതായ ഒരു തന്ത്രിയാണ്. ഞാൻ കഴിക്കില്ല പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ? അല്ല, സുദർശന മന്ത്രത്തെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത എന്തെങ്കിലും കാര്യം ഉണ്ടെന്ന് താൻ വിചാരിക്കണ്ടോ എന്ന് എന്നോട് ചോദ്യം. ഞാനൊന്നും മിണ്ടിയില്ല. അല്ല, ഉണ്ടോ? ഭഗവാൻ മഹാവിഷ്ണുവിനെ കൊണ്ട് സാധിക്കാത്ത എന്തെങ്കിലും ഉണ്ടോ ചോദ്യ. ഞാൻ പറഞ്ഞു, അല്ല അതില്ല, എന്നാലും ഈ ഞങ്ങൾ പ്രശ്നം വയ്ക്കുമ്പോൾ ഇങ്ങനെയൊക്കെ നോക്കും.
അല്ല, അത് നിങ്ങൾ നോക്കിക്കോളൂ, ഞാൻ സുദർശനെ കഴിക്കുള്ളൂ, എനിക്ക് ആ സുദർശനമൂർത്തി അത്രയ്ക്ക് വിശ്വാസമാണ്, ആ മന്ത്രത്തെ എനിക്ക് അത്രയ്ക്ക് വിശ്വാസമാണ്. ഞാൻ പറഞ്ഞു, അങ്ങ് അത് മാത്രം കഴിച്ചാൽ മതി. അദ്ദേഹം സുദർശന ഹോമം കഴിച്ചു. അവിടെ ഒരാൾ ജയിൽവാസത്തിലായിരുന്നു. ആ ഹോമം കഴിഞ്ഞു, രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ ആൾ പുറത്തു വന്നു. ഫലം വളരെ കോംപ്ലിക്കേറ്റഡ് ആയൊരു കേസായിരുന്നു. ആ കർമ്മിയുടെ വിശ്വാസം, അദ്ദേഹത്തിൻ്റെ വിശ്വാസ ദൃഢത, അദ്ദേഹം ചോദിച്ച ചോദ്യം എൻ്റെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങുന്നുണ്ട്. സുദർശന മന്ത്രത്തിന് കഴിയാത്തത് വേറെ ഏതെങ്കിലും മന്ത്രത്തിന് കഴിയുന്നതാണോ താൻ പറയണത്? ഭഗവാൻ മഹാവിഷ്ണുവിനേക്കാളും ശക്തി വേറെ ആർക്കെങ്കിലും ഉണ്ടെന്നാണോ താൻ പറയണത്? തർക്കത്തിന് വേണ്ടി തിരിച്ചെനിക്ക് അങ്ങോട്ട് ചോദിക്കാം, പിന്നെ എന്തിനാ മന്ത്രഗ്രന്ഥങ്ങളെന്നൊക്കെ ചോദിക്കാം. പക്ഷെ അദ്ദേഹത്തിൻ്റെ ആ പ്രായോഗികതയിൽ നിന്നുകൊണ്ടുള്ള സത്യസന്ധമായ ചോദ്യം, അവിടെ തർക്കമല്ല, ചോദ്യം, അതിൻ്റെ ഉത്തരം സത്യമാണ്. അതുപോലെ തന്നെയാണ് എല്ലാ മന്ത്രങ്ങളും വളരെ ചെറിയ മന്ത്രങ്ങളാണെങ്കിൽ പോലും വളരെ ഫലം തരുന്നതാണ്. വളരെ ഫലം, ചെറിയ ചെറിയ മന്ത്രങ്ങൾക്കാണ്. ഞാൻ ഒരു മന്ത്രം വിട്ടുപോയി രാവിലെ ജപിക്കേണ്ടത് ശ്രീരാമ രാമ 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 എന്ന് ജപിച്ചോളൂ. അതിവിശേഷം ഹരേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള മന്ത്രം ജപിച്ചോളൂ. അതൊക്കെ വളരെ വിശേഷമാണ്. പ്രഭാതത്തിൽ ഒരു പുതിയ ഊർജം തരും. രകാരം അഗ്നിബീജമാണ്. വെറുതെയില്ല രാമന് രാമൻ എന്ന് പേരിട്ടത്. അഗ്നിബീജവും വായുബീജവുമാണ് രാമ എന്നുള്ള ശബ്ദം. ശക്തി അല്ല, നമശിവായയിൽ ഏറ്റവും ശക്തിമത്തായി നിൽക്കുന്ന മാ ശബ്ദമാണ്. നാരായണയിൽ രായാണ്, രായില്ലാതെ നാരായണ ഇല്ല, മായില്ലാതെ നമശിവായ ഇല്ല. അത് രണ്ടും ചേർന്ന രാമനായി, രാമമന്ത്രമായി. ആ രാമമന്ത്രത്തിന്റെ ശക്തി അത്രയ്ക്ക് അതിശക്തിയുണ്ട് അതിന്. നമുക്ക് തന്നെ അറിയാലോ, വാൽമീകി രാമരാമ എന്ന് ജപിച്ചാണല്ലോ വാൽമീകി മഹർഷിയായി മാറിയത്. അപ്പൊ രാമമന്ത്രം ജപിക്കാം. ഇങ്ങനെയുള്ള ലളിതമായ സുഖമുള്ള സുഖകരമായ പഴയ കാലത്ത് ആളുകൾ ജപിച്ചിരുന്ന മനസ്സിന് ശാന്തി കിട്ടുന്ന മന്ത്രങ്ങളെ ജപിച്ച് ഒരു പുതിയ പ്രഭാതത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ നമ്മൾ പതുക്കെ പതുക്കെ കൊണ്ടുവരിക. നമസ്കാരം.